Johnson മാഷിന്റെ സോങ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പ്രിയങ്കരമാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ഇപ്പോഴും ന്യൂ ജനറേഷനും അദ്ദേഹത്തിന്റെ സോങ്ങിനെ വളരെയധികം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായും.
അപ്പോൾ അദ്ദേഹത്തിന്റെ സോങ്സിനെ പറ്റി പറയുകയാണെങ്കിൽ എന്താണ് ഓർമ്മ വരുന്ന ഒരു കഥ?
അല്ല, മഴ,കട്ടൻചായ,ജോൺസൺ മാഷ് എന്നാണല്ലോ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ അതെ അതെ അതെ.
ഇപ്പോൾ നമ്മുടെ ഡയലോഗ്.
അത്രയേറെ നമ്മളെ നമ്മുടെ മനസ്സ് റാഞ്ചുന്ന പാട്ടുകളാണ്. എന്നുവെച്ചാൽ അത്രയേറെ ഹൃദയത്തോട് സംവദിക്കും. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടിനെ കുറിച്ച് പറയാം. അത് മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം എന്ന സിനിമയ്ക്ക് വേണ്ടി. അതിന് ഒരുപാട് കഥകളുണ്ട്, എല്ലാ കഥയും നമുക്ക് പറയാൻ സമയമില്ല. അപ്പോൾ ഈ മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടത്തിൽ ONV സാറാണ് എഴുതിയിരിക്കുന്നത്. അതിമനോഹരമായ വരികളാണ്. ജോൺസൺ മാഷിൻ്റെ അതിമനോഹരമായ മ്യൂസിക്, ദാസേട്ടൻ്റെ അതിമനോഹരമായ ആലാപനം. അതിൽ ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടെ ഒഴുകി വന്നു, ആയർപ്പെൺ കിടാവേ നിൻ പാൽക്കുടം തുളുമ്പിയത് ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. അതാണ് അതിൻ്റെ അനുപല്ലവി. എന്തൊരാശയമാണ് അതിനകത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഒരു കവിയെ നമ്മൾ നമിച്ചു പോകുന്ന ONV സാറിൻ്റെ ആ കൽപ്പനകളെ. അതായത് ആയർപ്പെൺ കിടാവേ, നമ്മൾ തുമ്പപ്പൂക്കൾ ധാരാളം കാണുന്നുണ്ട്, പക്ഷെ നമുക്ക് തോന്നാത്ത ഒരു കാര്യം കവി കണ്ടെത്തുകയാണ്. ആയർപ്പെൺ, എങ്ങനെയാണ് ഈ തുമ്പപ്പൂ ഉണ്ടായത്? ആയർപ്പെൺ കിടാവേ നിൻ പാൽക്കുടം തുളുമ്പിയത് ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു എന്നാണ്. ആയർപ്പെൺ കിടാവെന്ന് പറഞ്ഞാൽ യാദവ പെൺകൊടിമാർ. യാദവ വംശത്തിൻ്റെ കുലത്തൊഴിൽ എന്ന് പറഞ്ഞാൽ ക്ഷീരകർഷകരാണ് അവർ. പശുവിനെ മേയ്ക്കുകയും പാല് വിൽപ്പനയൊക്കെയാണ്. അങ്ങനെയുള്ള യാദവ പെൺകൊടിമാർ രാവിലെ പാൽ നിറച്ച്, കുടങ്ങളിൽ പാൽ നിറച്ച് നടന്നു പോകുമ്പോൾ ആ നിറഞ്ഞ കുടങ്ങളിൽ നിന്ന് തുളുമ്പി വീണ പാൽത്തുള്ളികളാണ് തുമ്പപ്പൂക്കളായി നമ്മളുടെ മുന്നിൽ വിരിഞ്ഞു നിൽക്കുന്നത് എന്നാണ് ആ പാട്ടിൻ്റെ അനുപല്ലവിയിൽ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ വെറുതെ നടന്നു പോകുമ്പോൾ പാൽത്തുള്ളികൾ തുളുമ്പി വീഴാൻ എന്താണ് കാരണം? അത് അദ്ദേഹം അതിൻ്റെ മുമ്പിൽ ഉള്ള രണ്ടു വരിയിൽ പറയുന്നു. ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ ഈണം, ഇടയൻ ശ്രീകൃഷ്ണ, യാദവ രാജാവായിരുന്നല്ലോ അദ്ദേഹം. ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ ഈണം ഒരു മുളന്തണ്ടിലൂടെ ഓടക്കുഴലിലൂടെ ഒഴുകി വന്നത് കേട്ടിട്ട് ഈ പെൺകുടിമാർക്ക് ഉണ്ടായ ആ ഒരു രോമാഞ്ചം, അതേ തുടർന്നാണ് ഈ കുടങ്ങളിൽ നിറഞ്ഞ പാല് പുറത്തേക്ക് തുളുമ്പി വീഴുകയും അവ മനോഹരമായ തുമ്പപ്പൂക്കളായി വിരിഞ്ഞു വരികയും ചെയ്തത് എന്നുള്ള ആ ഒരു കൽപ്പന.
തുമ്പപ്പൂ. വരികൾ.
ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു, ആയർ പെൺകിടാവേ നിൻ പാൽക്കുടം തുളുമ്പിയതായിരം തുമ്പപ്പൂവായി വിരിഞ്ഞു, ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി.
അർത്ഥം കേട്ടതിന് ശേഷം പാട്ട് കേൾക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രത്യേക സുഖം തന്നെയാണ്.
ആ, സുഖമാണ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ശരിക്കും ഈ ഒരു അനുഭവം ആദ്യമായിട്ടാണ്.
ആ, അർത്ഥം അർത്ഥം മനസ്സിലാക്കി പാട്ട് കേൾക്കുമ്പോഴാണ് പാട്ടിൻ്റെ സൗന്ദര്യം കൂടുന്നത്.
അതായത് ഇങ്ങനെ കേട്ട് ഇരുന്ന് പാട്ട് കേൾക്കുമ്പോൾ. അതെ. അതെ, അത് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഷോയിൻ്റെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ആ, അതെ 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 അതെ.
കഥ പറഞ്ഞ് പാട്ട് കേൾക്കുക എന്നുള്ളത്.
പാട്ട് കേൾക്കുകയാണ്. Okay okay.